തൊടുപുഴ നഗരത്തിന് സമീപവും കരിങ്കുന്നം, മുട്ടം പഞ്ചായത്തുകളിലും ഭീതി വിതയ്ക്കുന്ന പുലിയെ പിടികൂടാനാവാത്തത് ജനജീവിതത്തിന് വെല്ലുവിളിയാകുന്നു. പുലിയെ പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട് കരിങ്കുന്നത്ത് സർവകക്ഷി യോഗം ചേർന്നു. അധികമായി നിരീക്ഷണ ക്യാമറകളും കൂടും സ്ഥാപിക്കണമെന്നും RRT ടീമിനെ നിയോഗിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ആവശ്യങ്ങൾ വനം വകുപ്പ് മന്ത്രിയെ അറിയിച്ചതായും മന്ത്രി ഡിവൈഎഫ്ഒക്ക് ക്ഷമിക്കണം DFOക്ക് നിർദ്ദേശം നൽകിയതായും യോഗത്തിന് ശേഷം PG Joseph MLA പറഞ്ഞു.
ഈ പുലിയെ കണ്ടു എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ ക്യാമറകൾ വയ്ക്കാൻ തീരുമാനമുണ്ട്. അതിനു പുറമെ ഇല്ലിയാരി മേഖല കേന്ദ്രീകരിച്ച്, ഇപ്പം ഈ പുലിയെ കണ്ട ഏരിയയിലാണ് കേന്ദ്രീകരിച്ച് ഒരു സ്പെഷ്യൽ RR ടീമിനെ വയ്ക്കുക എന്ന റെക്കമെൻഡേഷൻ ഉണ്ട്. ഞാൻ ഫോറസ്റ്റ് മന്ത്രിയോട് റിക്വസ്റ്റ് ചെയ്തു.
നമുക്ക് ഇവിടെ ഒരു ഞാൻ അപ്പൊ സ്വാഭാവികമായും പഞ്ചായത്തുമായിട്ട് ആലോചിച്ച്, മെമ്പർമാരുമൊക്കെ ആയിട്ട് ആലോചിച്ച് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ചെയ്താൽ അതിനെ എങ്ങനെയെങ്കിലും സ്വാധീനിച്ച് അല്ലെങ്കിൽ പിടിച്ച് അതിനെ മാറ്റി തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാറുള്ളത്. ഏറ്റവും അവസാനം ഞാൻ ഇത് വീണാൽ പ്രശ്നമാണ്. കാരണം വീണ് കൂടും പുലിയുമായി താഴോട്ട്.